ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, സാധാരണ ചെടികളുടെ കേട്ടോ, നമ്മുടെ നോർമൽ പ്ലാന്റ്സുകളുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി പേരാണ് നമുക്ക് ഓർഡർ അയച്ചത്. പക്ഷേ എനിക്ക് ചെടികൾ പരിമിതമായതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് ഓർഡർ എടുത്തിട്ടുള്ളൂ. അതിൽ തന്നെ അഞ്ച് പേർക്കാണ് ഞാൻ ഇന്നിപ്പോൾ പാക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ എൻ്റെ എൻ്റെ അറിയാലോ, എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, ജോലിക്ക് പോകുന്നുണ്ട്. ലോട്ടസാണ് ഇപ്പോൾ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ ചെടികളായാലും പിന്നെ അഗ്ലോണിമയിൽ തുടങ്ങി ഇപ്പോൾ ലോട്ടസിലേക്ക് എത്തി നിൽക്കുന്നു, അങ്ങനെ വേണം പറയാൻ. അല്ല, സാധാരണ ചെടികളിൽ തന്നെ തുടങ്ങിയത്, അഗ്ലോണിമയിലല്ല. അപ്പോൾ അന്ന് വാങ്ങിച്ച സാധാരണ ചെടികളൊക്കെ ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ചെടികളായപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിക്കാറുണ്ട്, പണ്ടത്തെ പോലെ സാധാരണ ചെടികൾ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയിൽ സെയിൽ പോസ്റ്റ് ഇടുമെന്നൊക്കെ. അപ്പോൾ ചോദിച്ച പോലെ തന്നെ ഒത്തിരി പേര് എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഒന്നോ രണ്ടോ ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കും. അത് തന്നെ ചിലപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ പിടിപ്പിച്ചാൽ ആവും, രണ്ടെണ്ണമൊക്കെ നമുക്ക് പിടിച്ച് കിട്ടുക. അത് ഞാൻ പൂർണ്ണമായിട്ടും അതിൽ എൻഗേജ്ഡ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാനിതിങ്ങനെ കുത്തി വെക്കുന്നല്ലാണ്ട് അതിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാവാം അത് വേണ്ട രീതിയിൽ അത് പിടിച്ചു വരാത്തത്. ഞാനിങ്ങനെ രാവിലെ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കണം, വെറുതെ ഇരിക്കാനും സമയമില്ല. എന്നാലും ചെടിയിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. എനിക്ക് വീട്ടുപണി ചെയ്യണതിലും കൂടുതൽ ഇഷ്ടം ചെടിയിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ചെയ്യാണ്ടിരുന്നാൽ നമുക്കങ്ങനെ മടിയായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്നും രാവിലെ വൈകിട്ടായിട്ടും ചെടി നനയ്ക്കൽ അങ്ങനത്തെയൊക്കെ അങ്ങനത്തെ ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഒന്നും രണ്ട് ചെടിയൊക്കെ വെച്ച് വെക്കുന്ന ചെടികളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ സെയിലായി സെയിൽ പോസ്റ്റ് സെയിൽ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അതിലൊത്തിരി പേര് നമുക്ക് ഓർഡർ തന്നു. എല്ലാവർക്കൊന്നും കൊടുക്കാനൊന്നും ഉണ്ടാവില്ല, കാരണം അറിയാമല്ലോ, ഞാൻ കാണിച്ചു, അത്രയും ചെടികൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ഓർഡർ തന്നു കേട്ടോ. നമുക്ക് ഇന്ന് അഞ്ച് പേർക്ക് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം. അപ്പം ഞാനിന്ന് പറയാൻ വന്നത് വേറൊന്നല്ല, നമ്മൾക്കിങ്ങനെ സാധാരണ ചെടികൾ വെച്ചിട്ട് ദാ ഇതുപോലത്തെയൊക്കെ ബിഗോണിയൊക്കെ ഒന്ന് നമുക്കിപ്പം ഞാൻ തന്നെ ഇത് സെയിൽ ചെയ് പോസ്റ്റ് ഇട്ടത് ഇരുപത് രൂപ മുപ്പത് രൂപ റേറ്റിനാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് കമ്പ് കുത്തി പിടിപ്പിക്കാനുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ബുഷായിട്ട് നിൽക്കണ ചെടികളെ കട്ട് ചെയ്തൊന്നും ആക്കാനായിട്ട് തോന്നില്ല. കാരണം നമ്മളിത് പൈസയ്ക്ക് വേണ്ടി മാത്രമൊന്നുമല്ല കേട്ടോ ഈ ഒരു ഇതിലേക്ക് വന്നത്. ചെടികളോടുള്ള ഇഷ്ടം. ഒരു വീടായാൽ ആ വീടിന് നല്ല എന്താ പറയുക, ആ വീടിൻ്റെ മുറ്റം നല്ല ഭംഗി കൂട്ടാൻ ആ വീടിനൊരു ഐശ്വര്യം ഉണ്ടെങ്കിൽ ആ വീട്ടിലെ ഒരു എന്താ കുറേ മുറ്റത്ത്, കുറേ മുറ്റം വേണ്ട, ഉള്ള മുറ്റത്ത് മുറ്റത്ത് നിറയെ ചെടികൾ വേണം. എന്നാലാണ് ആ ഒരു വീടിനൊരു ഐശ്വര്യം ഉണ്ടാവുമല്ലോ. എത്ര ചെറിയ വീടായാലും വലിയ വീടായാലും വീടിൻ്റെ വലിപ്പത്തിലൊന്നല്ല കാര്യം. ആ വീട്ടിൽ കുറച്ച് ചെടികളും ആ എന്താ പറയുക പരിസരമൊക്കെ നല്ല ഭംഗിയിൽ സൂക്ഷിക്കുക, അതുപോ അതാണ് ആ വീടിൻ്റെ ഐശ്വര്യം. അല്ലാണ്ട് വീട് ചെറുതോ വലുതോ എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കട്ടെ. കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ ബുഷായിട്ടൊക്കെ ചെടികളൊക്കെ വളർന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ കമ്പൊക്കെ കുത്തി പിടിപ്പിച്ചിട്ട് എന്താ പറയുക, ജോലിക്ക് പോകാൻ സാധിക്കാത്ത കുറച്ചെങ്കിലുമൊക്കെ ചിലർ എന്താ പറയുക വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അല്ല ജോലിക്ക് പോകാൻ സാഹചര്യം ഉണ്ടായിട്ടും വീട്ടിൽ എന്താ പറയുക വിടാണ്ട്, ചിലർക്ക് സ്വയം ഒരു താല്പര്യം ഉണ്ടാവില്ല, ഒന്നും ചെയ്യാണ്ട് മടി പിടിച്ചിരിക്കാനായിരിക്കും ഇഷ്ടം. ചിലർക്ക് വീട്ടിൽ പോകാനുള്ള സാഹചര്യം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു നല്ല വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യുന്ന ഒത്തിരി യൂട്യൂബ് യൂട്യൂബിലായാലും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ, ഫേസ്ബുക്കിൽ, മാർക്കറ്റ് പ്ലേസ്, അതിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ മേടിച്ച് വെക്കുകയാണെങ്കിൽ പയ്യെ തിന്നാൽ പനയും തിന്നാന്നല്ല ഞാൻ പറഞ്ഞ കാര്യം, പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല. പതുക്കെ പതുക്കെ ഇപ്പോൾ കുഞ്ഞു വാവുകളായിരിക്കുമ്പം ഇതുപോലെ കുഞ്ഞു ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാമെന്ന് വെച്ചോ, അവർ വളർന്ന് വലുതായി കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിത് ചെടികളും അതിനൊപ്പം തന്നെ വളർന്ന് വലുതാവും. ഇപ്പോൾ കുട്ടികളെ ഇട്ടിട്ട് പലർക്കും ഇപ്പോൾ ഒരുവിധം ആയാൽ പോലും പുറത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അവർ വരുമ്പോൾ വീട്ടിൽ നമ്മൾ വേണം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും പുറത്തേക്കൊന്നും ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഉറങ്ങുന്നവർ, ഒട്ടും സമയമില്ലാത്ത ഇരിക്കുന്ന ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ എല്ലാത്തിനും നമുക്ക് സമയം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കുഞ്ഞു വാവകളൊക്കെ ഉറങ്ങണ സമയത്ത് ഒരു രണ്ട് ചെടിയെങ്കിലും വെച്ചൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ അതുപോ അതുപോലെ വീട്ടിൽ ഒത്തിരി ജോലികളുള്ള വീട്ടമ്മമാരാണെങ്കിൽ പോലും ഇത്തിരി നേരമെങ്കിലും നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാക്കി ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ചെടി വിറ്റാൽ തന്നെങ്കിലും വെറുതെ ഇരുന്ന് സമയം കളയുന്ന നേരത്ത് അതൊരു വരുമാന മാർഗ്ഗമാവില്ലേ. അപ്പം ഞാൻ ഇന്നലെ ഒരു ചെറിയ സെയിൽ വീഡിയോ ഇട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ അഞ്ച് പേർക്കാണ് ഇന്നിപ്പോൾ പാക്ക് ചെയ്ത് അയക്കണുള്ളൂ കേട്ടോ. ഇനിയും ഓർഡർ വന്നിട്ടുണ്ട്, ഞാൻ കൺഫേം ആക്കിയിട്ടില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ്സ് തികയോ ഇല്ലയെന്ന് അറിയില്ലല്ലോ. വളരെ കുറച്ച് ചെടികൾ മാത്രമാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിത് പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളിൽ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. മറ്റുള്ളവർക്കറിയില്ല നമ്മുടെ സാഹചര്യം എങ്ങനെ, നമുക്ക് പറ്റുമോ ഇല്ലെന്ന് നമ്മളൊന്ന് സ്വയം നോക്കി കഴിഞ്ഞാൽ വിലയിരുത്തിയാൽ അറിയാൻ പറ്റും കേട്ടോ, നമുക്ക് പറ്റുമോ ഇല്ലെന്ന്. ഞാനിപ്പോൾ ഇതിപ്പോൾ വീഡിയോ ഇടുന്നത് കൊണ്ട് നാളെ തന്നെ എല്ലാവരും ഒരു വീഡിയോ ഇട്ട് തരുമോ ചോദിച്ചിട്ട് ആരും വരരുത് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവരുടെ കയ്യിലും കുറേ ചെടികളുണ്ട്, അതൊന്ന് സെയിൽ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് വരാറുണ്ട്. ഞാൻ ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നില്ല എന്ന് വെച്ചിട്ട്, കാരണം എനിക്ക് അതിൽ അതിൽ കൂടെ പല ദുരനുഭവങ്ങളും ഉള്ളത് കൊണ്ടാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്കൊക്കെ നമ്മൾ നമ്മൾ വിചാരിക്കും നമുക്ക് അവർക്കൊരു സഹായം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, പറയുമ്പോൾ നമ്മൾ നോ പറയാറില്ല കേട്ടോ. ഞാൻ പലർക്കും ഇട്ട് കൊടുക്കാറാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അവർക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ഇഷ്ടക്കേട്. നമ്മൾ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും അറിയാം, ഞാൻ ജോലിയുടെ ഇടയിലാണ് ഈ വീഡിയോ ഇടുന്നതും എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും വീട്ടു ജോലികളും ഒക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഇടയിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ വീഡിയോ ഇട്ട് തരുമോ ചോദിക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ നമ്മുടെ ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ ഓഫീസിലൊക്കെ ഇരുന്നിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ, ഇടയ്ക്കുള്ള സമയത്തൊക്കെ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനഃപൂർവ്വം ചെയ്ത പോലെ ഒരു പെരുമാറ്റം കഴിഞ്ഞ ഇപ്പോഴല്ല, കുറച്ച് നാൾ മുന്നേ. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ മിക്കവാറും നാളെ തന്നെ ഒരു എൻക്വയറി വീഡിയോ ഇട്ട് തരുമോ, കുറച്ച് ചെടികളുണ്ട് അങ്ങനെ ചോദിച്ചിട്ട് ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇത് പറയാൻ കാരണം കേട്ടോ, അല്ലെങ്കിൽ ഞാനിത് പറയണമെന്നും വിചാരിച്ച കാര്യമല്ല. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും അവർക്ക് അതൊരു ഭയങ്കര ഞാനെന്തോ മനഃപൂർവ്വം ചെയ്ത പോലെയുള്ളൊരു പെരുമാറ്റ രീതി എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, വിഷമല്ല, ഭയങ്കര ഇറിറ്റേഷനായി. കാരണം നമ്മളവർക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കുമ്പോൾ അത് എന്തോ നമ്മുടെ അവരെന്തോ അവകാശം പോലെ എന്തൊക്കെയോ അങ്ങനത്തെ ഒരു രീതിയിലുള്ള സംസാരം എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളത് പറയാലോ, പലർക്കും ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഇട്ട് കൊടുക്കണത് തന്നെ ഇപ്പോൾ സെയിലായോ ഇല്ലയോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും സമയം കിട്ടാറില്ല. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുന്നവരും സെയിൽ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നും നമ്മളോട് പിന്നെ അതിനെക്കുറിച്ച് ഒരു വിവരമൊന്നും പറയാറില്ല കേട്ടോ. ചിലരൊക്കെ പറയാറുണ്ട് ഒന്ന് രണ്ട് ഓർഡറൊക്കെ കിട്ടിയെന്ന്. ഇപ്പം ഞാൻ വീഡിയോ മറ്റുള്ളവരുടെ ഇട്ട് കൊടുത്തെന്ന് വെച്ചിട്ട് ചിലപ്പോൾ ഓർഡർ കിട്ടിക്കോളണമെന്നില്ല, എനിക്കതൊന്നും അറിയില്ല. അതൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്നെ വിശ്വസിച്ച് വാങ്ങുന്നത് പോലെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടുവെന്ന് വെച്ചിട്ട് ഞാനിടുന്ന വീഡിയോയിലെ ആൾക്കാരെ ചിലപ്പോൾ അവർക്ക് വിശ്വാസം ആവണമെന്നില്ലല്ലോ. ഒട്ടും പരിചയമില്ലാത്ത ഒരാളെ ഞാൻ വീഡിയോ കൂടെ പരിചയപ്പെടുത്തുമ്പോൾ അവരെത്രത്തോളം അത് അംഗീകരിക്കുന്നു നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒരു എന്താ പറയുക, ഇത്ര മോശം അനുഭവം കേട്ടോ. എനിക്ക് എന്തോ അവരുടെ പെരുമാറ്റ രീതി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇത്രയും ആൾക്കാർക്ക് കുറേ പേർക്കൊക്കെ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവാം, കിട്ടാണ്ടിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. ഞാൻ അടുത്തടുത്ത ആൾക്കാരുടെ മാത്രമേ അന്വേഷിക്കാറുള്ളൂ കേട്ടോ. ചിലതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ഒട്ടും പരിചയമില്ലാണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, പക്ഷേ മുന്നേ എനിക്കൊരു പരിചയമില്ലാതെ അപ്പോൾ വന്ന് വീഡിയോ ഇട്ട് തരുമോ ചോദിക്കുന്ന ആൾക്കാർക്ക് പോലും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അവരെ ഒന്നും ഓർത്തിരിക്കാനായിട്ട് യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ ഉള്ളവരൊന്നും എന്താ പറയുക, പിന്നീട് നമ്മളെ നമ്മളോട് പറയാറുമില്ല കേട്ടോ, കിട്ടിയോ ഇല്ലയെന്നൊന്നും പറയാറില്ല. അതൊന്നല്ല വിഷയം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ വീഡിയോ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പം ഇതെടുത്ത് പറയാൻ കാരണം അത് ഒന്നുകൂടി പറയട്ടെ, ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോഴാണ് കൂടുതൽ പേരും കുറച്ച് ചെടികളുണ്ട്, അതൊന്ന് സെയിലാക്കി തരുമോ? നിങ്ങൾക്ക് ചെടി വളർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വിൽക്കാനുള്ള ഒരു മേഖല കണ്ടെത്തേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ് കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ വെറുതെ വെക്കുന്നു, നമ്മൾ സെയിൽ ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. ഒരു സെയിൽ വീഡിയോ ഇട്ട് അത് സെയിലാക്കി എടുക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് കഷ്ടപ്പാ കഷ്ടപ്പാട് ഇതിൻ്റെ പുറകിലുണ്ട്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കിയാലേ അതിനൊരു വില ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. മുന്നൊന്നും ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ നമ്മുടെ ഓരോരോ സാഹചര്യങ്ങളാണ് നമ്മൾ ഓരോന്നും പറയിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് അതുപോലത്തെ എൻക്വയറീസ് വരുന്നത്. അപ്പോൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മുൻകൂർ ജാമ്യം അത്രേ ഉള്ളൂ. കാരണം നമ്മുടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ എപ്പോഴും എൻ്റേതായ എന്ത് കാര്യം പറയാനുണ്ടെങ്കിലും എപ്പോഴും അത് എന്ത് എന്ത് സെയിലിനെ സംബന്ധിച്ചിടത്തായാലും ഇപ്പോൾ എന്ത് ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാലും അത് വീഡിയോയിൽ കൂടെ തന്നെ എല്ലാവരെയും അറിയിക്കാറാണ് പതിവ് കേട്ടോ. അത് അത് എന്നാലാണ് നമുക്ക് മുന്നോട്ട് ഇത് ഈ ഇത്രയും കാലം കൊണ്ടുപോയ പോലെ തന്നെ ഇനിയും ഇത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ വരാൻ പറഞ്ഞിട്ട് വാട്സപ്പിൽ വേറൊരു രീതിയും വീഡിയോയിൽ വേറൊരു രീതിയും അങ്ങനെയൊന്നും എനിക്കില്ല. ഞാൻ എങ്ങനെയാണോ വീഡിയോയിൽ പറയുന്നത് അതുപോലെ തന്നെയായിരിക്കും വാട്സപ്പിലും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ വലിയ കാര്യമൊക്കെ പറഞ്ഞിട്ട് വാട്സപ്പിൽ വന്നിട്ട് എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യില്ല അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കതൊരു രണ്ട് തരം സ്വഭാവമാണെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്ത് കാര്യം ഉണ്ടെങ്കിലും വീഡിയോ കൂടെ തന്നെ പരസ്യമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇത് കാണിക്കാൻ കാരണം എന്താ പറയുക, നമ്മളുടെ എന്താ പറയുക സെയിൽ പോലെ തന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ഒരിതാണ് യൂട്യൂബ് ചാനൽ. അപ്പോൾ യൂട്യൂബ് ചാനലിൽ ഇടാൻ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ കണ്ടൻറ്റുകൾ നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഞാൻ ഇപ്പോൾ ചെയ്യുന്നതിലൂടെ ആർക്കെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും ഇതുപോലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊന്നും കൂടി ഒന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കുള്ള വരുമാനം നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്താട്ടോ. എന്തായാലും ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്, ഒരിക്കലും അത് നിങ്ങൾക്കൊരു നഷ്ടമാവില്ല, അത് ഞാൻ ഉറപ്പ് തരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ഒന്നും കിട്ടില്ലായിരിക്കും. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ ഇപ്പോൾ വലിയ പാടൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല സത്യസന്ധമായിട്ട് ഒരു ചാനൽ തന്നെ തുടങ്ങി നിങ്ങൾ സെയിലിനിട്ടോളൂ, അത് നല്ല രീതിയിൽ വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ എന്താ പറയുക, എന്താ എന്താണ് പറയുക, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് നല്ലതേ വരൂ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ പിന്നെ ഞാനീ പറയുന്ന കാര്യങ്ങൾക്ക് കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്താണേ.